അനശ്വര കവി വയലാർ രാമവർമ്മയുടെ 50-ാം സ്മരണികയോടനുബന്ധിച്ച് സത്യഭാമ ഗ്ലോബൽ പ്രസിദ്ധീകരിച്ച അമൂല്യ കാവ്യസമാഹാരം. മോഹൻദാസ് മഠത്തിൽ രചിച്ച പെയ്തൊഴിയാത്ത മേഘം. Contact: Satyabhama Global, mobile 7994221051, 7561054562, 7592017835. കുതിരപ്പുറത്തു ഞാൻ പാഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുതറിത്തുള്ളിത്തുള്ളിച്ചാട്ടവാറിളകുമ്പോൾ ഞടുങ്ങിപ്പോകുന്നില്ലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ ഈ അണ്ടകടാഹങ്ങൾ. ഞടുങ്ങിപ്പോകുന്നില്ലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ ഈ അണ്ടകടാഹങ്ങൾ. നീരവ നീലാകാശ മണ്ഡലത്തിലെ ശുഷ്കതാരകേ, നീരവ നീലാകാശ മണ്ഡലത്തിലെ ശുഷ്കതാരകേ, വിളറിയ നിൻമുഖം കാണട്ടെ ഞാൻ, ഞാനെത്താതിരിക്കില്ല നിന്നെടുത്തൊരിക്കലും, ആ നല്ല നാളിനായി കാത്തു നിന്നോളൂ ദൂരെ. ഞാനെത്താതിരിക്കില്ല നിന്നെടുത്തൊരിക്കലും, ആ നല്ല നാളിനായി കാത്തു നിന്നോളൂ ദൂരെ. കാലമാണ വിശ്രമം പായുമെന്നശ്വം സ്നേഹജ്വാലയാണെന്നിൽ കാണും ചൈതന്യം സനാതനം. കാലമാണ വിശ്രമം പായുമെന്നശ്വം സ്നേഹജ്വാലയാണെന്നിൽ കാണും ചൈതന്യം സനാതനം. പ്രപഞ്ചം മുഴുവനും പണ്ട് പണ്ടൊരു കാലം പ്രളയാപ്തിയിൽ മുങ്ങിത്താണടിഞ്ഞിരുന്നപ്പോൾ വന്നു ഞാൻ അമീബയായി ജീവന്റെ ഒന്നാമത്തെ സ്പന്ദനം വിളംബരം ചെയ്തിതൻ ചലനങ്ങൾ.
വന്നു ഞാൻ അമീബയായി ജീവന്റെ ഒന്നാമത്തെ സ്പന്ദനം വിളംബരം ചെയ്തിതൻ ചലനങ്ങൾ. അന്തരീക്ഷത്തിന്റെ ആത്മാവിൽ നിന്നും പ്രാണസ്പന്ദനങ്ങൾ കുയിരാർജിച്ചങ്ങനെ വളർന്നു ഞാൻ. ജീവന്റെ പരിണാമ പരിവർത്തന രൂപഭാവഭേദങ്ങൾക്കുള്ളിൽ വളർന്ന യുഗങ്ങളിൽ ഈ പ്രപഞ്ചത്തെ കയ്യിൽ അമ്മാനമാടിക്കൊണ്ടൊരത്ഭുത സർഗാത്മക ശക്തിയെ കണ്ടിട്ടില്ലേ? ഞാനാണജയ്യനാം മനുഷ്യൻ ചലിക്കുന്നു, ഞാനഹർനിശമെന്റെ സന്ദേശം ജയിക്കുന്നു. മാനവ പ്രയത്നത്തിൻ ചൂണ്ടുകളെങ്ങാഹ്ലാദ ഗാനവീജികൾ നെയ്തെവിടെ പായുന്നു ഞാൻ. ഏഷ്യയിൽ, ആഫ്രിക്കയിൽ, യൂറോപ്പിൽ അധ്വാനത്തിൻ ശാശ്വത വസന്തങ്ങൾ എങ്ങെങ്ങു വിടർന്നാലും എൻ്റെ ചേതനയിലെ രക്തനാഡികൾക്കുള്ളിൽ ചെണ്ടുകൾ വാടാമല്ലി ചെണ്ടുകൾ വിരിഞ്ഞാടും. എൻ്റെ ചേതനയിലെ രക്തനാഡികൾക്കുള്ളിൽ ചെണ്ടുകൾ വാടാമല്ലി ചെണ്ടുകൾ വിരിഞ്ഞാടും. ഇല്ലെനിക്കൊരിക്കലും മരണം, തുറുങ്കുകൾക്കുള്ളിലിട്ടൊരു നാളുമടയ്ക്കാനാവില്ലെന്നെ. ഇല്ലെനിക്കൊരിക്കലും മരണം, തുറുങ്കുകൾ കുള്ളിലിട്ടൊരു നാളുമടയ്ക്കാനാവില്ലെന്നെ. കൊടിയിൽ പ്രയത്നത്തിൻ മുദ്രയും കണ്ണിൽ പൂത്തുവിടരും സ്വപ്നങ്ങളും കരളിൽ സംഗീതവും സഞ്ചരിക്കുകയാണു ഞാനേവം സയൻസിന്റെ കഞ്ചുകമണിഞ്ഞുകൊണ്ടീ യുഗങ്ങളിലൂടെ. സഞ്ചരിക്കുകയാണു ഞാനേവം സയൻസിന്റെ കഞ്ചുകമണിഞ്ഞുകൊണ്ടീ യുഗങ്ങളിലൂടെ. മനുഷ്യൻ സൗന്ദര്യത്തെ, സത്യത്തെ, സംസ്കാരത്തെ ഉണർജീവിപ്പിക്കും സാമൂഹ്യ മനുഷ്യൻ ഞാൻ. മനുഷ്യൻ സൗന്ദര്യത്തെ, സത്യത്തെ, സംസ്കാരത്തെ ഉണർജീവിപ്പിക്കും സാമൂഹ്യ മനുഷ്യൻ ഞാൻ. ഞാൻ മിഴിയടയ്ക്കുമ്പോൾ രാവുകൾ പകലുകൾ, ഞാൻ മിഴി തുറക്കുമ്പോൾ അനഘം വന്നെത്തുന്നു.
ചക്രവാളത്തിൻ മതിൽ കെട്ടിന്മേൽ കയ്യും കുത്തി നിൽക്കും ഞാൻ പ്രപഞ്ചത്തിൻ ഭ്രമണം നിയന്ത്രിക്കാൻ. ഗോളങ്ങളെടുത്തു ഞാൻ പന്തടിക്കുമ്പോൾ വിദ്യുന്നാളങ്ങൾ കെടുത്തിയും കത്തിച്ചും രസിക്കുമ്പോൾ നീരവനീലാകാശമേഖലകളിൽ നാളെ താരകേ നിന്നെ കൊണ്ടു നർത്തനം ചെയ്യിക്കും ഞാൻ. നീരവനീലാകാശ മേഖലകളിൽ നാളെ താരകേ നിന്നെ കൊണ്ടു നർത്തനം ചെയ്യിക്കും ഞാൻ. കുതിരപ്പുറത്തു ഞാൻ പാഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുതറിത്തുള്ളിക്കൊണ്ടൻ ചാട്ടവാറിളകുമ്പോൾ, കുതിരപ്പുറത്തു ഞാൻ പാഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുതറിത്തുള്ളിക്കൊണ്ടൻ ചാട്ടവാറിളകുമ്പോൾ ഞടുങ്ങിപ്പോകുന്നില്ലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ ഈ അണ്ഡകടാഹങ്ങൾ. കാലമാണ വിശ്രമം പായുമെന്നശ്വം സ്നേഹജ്വാലയാണെന്നിൽ കാണും ചൈതന്യം സനാതനം. കാലമാണ വിശ്രമം പായുമെന്നശ്വം സ്നേഹജ്വാലയാണെന്നിൽ കാണും ചൈതന്യം സനാതനം.